ഇവിടെ ചലച്ചിത്ര ഗാനങ്ങളുടെ ബുക്ക് വിൽക്കുന്ന അത്രയും തന്നെ മതിപ്പോടുകൂടി വിറ്റിരുന്നതും ചലച്ചിത്ര ഗാനങ്ങളുടെ കാസറ്റ് വിറ്റതിനൊപ്പമോ അതിനേക്കാൾ കൂടുതലോ കാസറ്റുകൾ വിറ്റിരുന്നതുമായിട്ടുള്ള ഒരു പ്രതിമയാണ് വി ഡി രാജപ്പൻ ചേട്ടൻ. വി ഡി രാജപ്പൻ ചേട്ടൻ്റെ ഒരു സംസാരത്തിൻ്റെ ഒരു ചില ശൈലിയൊക്കെ ഉണ്ട്.
ശൈലിയുണ്ട്.
നിങ്ങൾ അതിനെ അനുകരിക്കുന്നു, അതുപോലെ ഒന്നും അല്ല നിങ്ങൾ പറയുന്നത്. പക്ഷേ നിങ്ങൾ സംസാരിക്കുമ്പം നമുക്കത് ഓർമ്മ വരുന്നുണ്ട് പല സന്ദർഭങ്ങളിൽ. അതൊരു കോംപ്ലിമെൻ്റ് ആയിട്ടാണ്. ആ ധനപാലൻ എന്നൊക്കെ പറഞ്ഞ ആള് ഒരു വിഷ്വലാണ് നമ്മുടെ എല്ലാം മനസ്സിൽ. അത്രയും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ഇത് ഇതുപോലത്തെ ഒരു സുരേഷ് ഞങ്ങളുടെ നാട്ടിലുണ്ട്. പുള്ളീനെ ഞങ്ങൾ പടയപ്പാന്ന് വിളിക്കുന്നത്.
ആനാ
പുള്ളി കള്ള് കുടിക്കില്ല, അങ്ങനെ ചീട്ട് കളിക്കില്ല, അങ്ങനെയുള്ള ഒരു അനാവശ്യ സ്വഭാവങ്ങളുമില്ല. പക്ഷെ പുള്ളി മാസത്തിലൊരിക്കൽ കള്ള് കുടിക്കും. അന്നുണ്ടാക്കുന്ന പ്രശ്നം ഒരു മാസത്തേക്ക് ഉണ്ടാവും.
ആ
ആ പ്രശ്നം തീർക്കാൻ ഒരു മാസം ഉണ്ടാവും. അതിന് പുള്ളി ഷാപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും പുള്ളിനെ മൈൻഡ് ചെയ്യില്ല. കാരണം പുള്ളി വരുന്നത് പ്രശ്നം ഉണ്ടാക്കാനാണ്. വന്നിരിക്കുന്ന അടുത്ത ആളുടെ കള്ളെടുത്താണ് കുടിക്കും.
ആ
അപ്പോൾ എന്താടാന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
ആ
അപ്പോൾ ഇതറിയാവുന്നതുകൊണ്ട് ആരും മിണ്ടില്ല. കള്ളെടുത്ത് കുടിച്ച്, എടാ നിൻ്റെ കള്ളെടുത്ത് ഞാൻ കുടിക്കണം, നീ കുടിച്ചോ, ഈ കറി ഞാൻ തിന്നും, ആ തിന്നോ, ഷാപ്പുകാരുടെ അടുത്ത് കാശ് ഞാൻ തരില്ല, തരണ്ടാടാ.
ആ
അങ്ങനെ അവസാനം ഇയാൾക്ക് ഒരു രക്ഷയില്ല, ആരായിട്ടും വഴക്കുണ്ടാക്കാൻ പറ്റണില്ല. ഇയാൾക്കാണെങ്കിൽ പല്ലും കടിച്ചിട്ട് ആരെങ്കിലും വഴക്ക് ചെയ്യാൻ വേണ്ട, ആരെങ്കിലും എതിർത്താലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഷാപ്പിലെ പട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പുള്ളിക്ക് പട്ടി കിട്ടണം, ഒറ്റ അടിയാൻ കൊടുത്തു. പട്ടി എത്ര കുടീനെ കണ്ടേക്കണം, അങ്ങോട്ട് മാറി കൊടുത്തു. നേരെ സിമെൻറ്റിൻ്റെ കാശ് ബെഞ്ച് വെച്ചിട്ട് കാലടിച്ചിട്ടല്ല പിറ്റേ ദിവസം ഓട്ടോറിക്ഷയിൽ പോകണം ഇങ്ങനെ.
കള്ളുകുടിയുടെ കാര്യം പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഇവൻ കള്ളു കുടിച്ചിട്ട് ഒരു ഓണത്തിൻ്റെ അന്ന് വീട്ടിൽ വന്നിട്ട് ഉച്ചയ്ക്ക് ഇത്തിരി കയ്യിന്ന് പോയി, ചെറുതായിട്ട് കയ്യിന്ന് പോയി പുള്ളി. എന്നിട്ട് പായസം എടുത്ത് ഒഴിച്ച് മറച്ച് ടേബിളിൽ പുളിശ്ശേരി തട്ടി മറിച്ച് കീറിയിട്ട് അത് ഒലിച്ച് ഷർട്ടേ വീണത്. അപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് ഇവനോട് പറഞ്ഞു, നീ ഇങ്ങനെ കുടിക്കല്ലേ മോൻ, ഇങ്ങനെ കുടിച്ചിട്ടാണോ വരുന്നത്, ഓണം നല്ലൊരു ഓണമായിട്ട് ഉച്ചയ്ക്ക് തന്നെ കള്ള് കുടിച്ചെന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നമൊക്കെയായി. ഇവനതങ്ങനെ ഒരു വലിയ കറയായിട്ട് ഇവൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. പക്ഷേ അടുത്ത ഓണത്തിന് ഇവൻ കുടിച്ചു. അടുത്ത ഓണത്തിന് ഇവൻ കുടിച്ചിട്ട് ഇവൻ അമ്പിനും വില്ലിനും വെളിവില്ലെങ്കിലും ഇവനത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്ന് ഇരുന്നിട്ട് ഇലയെടുത്ത്, അപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, എന്നാൽ ഇച്ചിരി പെർഫെക്ഷനുണ്ട് ഇവൻ്റെ കാര്യത്തിൽ. തൊട്ട് നക്കി കറക്റ്റ് വായിൽ ഓരോ ഉരുള വെച്ചു ഉണ്ടു സാധനം. കാരണം ഊണൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് അങ്ങനെ അറിയാണ്ട് കണ്ണി കൊണ്ട് കുത്തൊന്നുമില്ല ആരും. ഫുൾ പെർഫെക്റ്റ് ആയിട്ട് പുള്ളി ഈ ആ നാടകം മുഴുവൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക, കണ്ണ് കാണാൻ വയ്യ പൂസായിട്ട്. പായസം കുടിച്ച് അമ്മ ഇല എടുത്ത് ഊണ് കഴിഞ്ഞാൽ അവനും മുറ്റത്തേക്ക് കളയുമല്ലോ, പുള്ളി ഇല എടുത്ത് കളഞ്ഞു. അതോടുകൂടി വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. ഡോറ് മാറിപ്പോയി, ബെഡ്റൂമിലേക്ക് ഇലയെടുത്ത് ഒറ്റ ഏറ് കൊണ്ടിട്ട് കട്ടിലേക്ക്.